Road നവീകരണം പൂർത്തിയായതോടെ സ്ഥിരം അപകട മേഖലയായി മാറിയ cherpulassery കച്ചേരിക്കുന്നിൽ സുരക്ഷാ ക്രമീകരണങ്ങൾ ഒരുക്കാൻ എം എൽ എയുടെ നിർദ്ദേശം. സൂചനാ ബോർഡുകളും സ്പീഡ് ബ്രേക്കറുകളും സ്ഥാപിക്കുന്നതുൾപ്പെടെയുള്ള ക്രമീകരണങ്ങൾ ഒരുക്കാനാണ് നിർദ്ദേശം. മുണ്ടൂർ thootha സംസ്ഥാന പാതയുടെ നവീകരണം, cherpulassery നഗര നവീകരണം എന്നിവ പൂർത്തിയായതോടെ അപകടങ്ങൾ പതിവായിരിക്കുകയാണ് മൂന്ന് റോഡുകൾ സംഗമിക്കുന്ന കച്ചേരിക്കുന്നിൽ. cherpulassery ഭാഗത്തു നിന്നും കയറി വരുന്ന വാഹനങ്ങൾ perinthalmanna palakkad റൂട്ടിലെ വാഹനങ്ങളുമായി കൂട്ടിയിടിച്ചാണ് കൂടുതലും അപകടങ്ങൾ സംഭവിക്കുന്നത്. palakkad ഭാഗത്തു നിന്നും വരുന്ന വാഹനങ്ങൾക്ക് cherpulassery ഭാഗത്തേക്കുള്ള റോഡ് ശ്രദ്ധയിൽപ്പെടാതിരിക്കുന്നതും അപകടങ്ങൾക്ക് കാരണമാകുന്നുണ്ട്. അപകടങ്ങൾ പതിവായതോടെ കച്ചേരിക്കുന്നിൽ സുരക്ഷാ ക്രമീകരണങ്ങൾ ഒരുക്കണമെന്ന ആവശ്യമുയർന്നിരുന്നു. ഇതേ തുടർന്നാണ് പി മമ്മിക്കുട്ടി എം എൽ എയുടെ നേതൃത്വത്തിൽ cherpulassery S H O Binu Thomas, നഗരസഭാ വികസനകാര്യ സ്ഥിര സമിതി അംഗം വി പി ഷമീജ്, കരാർ കമ്പനി ഉദ്യോഗസ്ഥർ, നാട്ടുകാർ എന്നിവർ ഉൾപ്പെടെയുള്ള സംഘം വ്യാഴാഴ്ച രാവിലെ പ്രദേശം സന്ദർശിച്ചത്. ഈ ഭാഗത്ത് സൈൻ ബോർഡുകളും ഡിവൈഡറുകളും സ്പീഡ് ബ്രേക്കർ സംവിധാനങ്ങളും ഉൾപ്പെടെയുള്ള ക്രമീകരണങ്ങൾ ഒരുക്കാനും ജനങ്ങൾക്ക് ബോധവൽക്കരണം നൽകാനും നിർദ്ദേശം നൽകിയതായി P Mammikutty M L A പറഞ്ഞു.
ഈ മൂന്ന് പ്രദേശത്തേക്കുള്ള വാഹനങ്ങൾ ഇപ്പോൾ ഈ റോഡ് വീതി കൂടുകയും അതുപോലെ തന്നെ നമ്മൾ ബി എം ബി സി ഒക്കെ ചെയ്തപ്പോൾ വളരെ സുഖമാണ് യാത്ര ചെയ്യാൻ, അല്ലേ? കാലിങ്ങനെ ചവിട്ടി കൊടുക്കാൻ തന്നെ മതിയെന്ന്. പക്ഷേ അത് കൂടുതൽ അപകടങ്ങൾ വിളിച്ചു വരുന്നൊരു സ്ഥിതിയിൽ എത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഈ റോഡ് ഈ രൂപത്തിൽ വന്നപ്പോൾ ദിവസവും രണ്ടും മൂന്നും ആക്സിഡൻറ്റുകൾ ഉണ്ടാവുന്നുണ്ട്. വണ്ടിക്കാർ ജാഗ്രതയോടുകൂടി വരുന്നില്ല എന്നുള്ള ഒരു പ്രശ്നം അതിൻ്റെ ഭാഗമുണ്ട്. മാത്രമല്ല, ഇവിടെ വന്ന് ഇങ്ങനെ ഒരു ജംഗ്ഷനിൽ വളവും തിരിവുണ്ട്, അവിടുന്ന് വാഹനം കയറി വരുന്നുള്ളത് മുൻകൂട്ടി അറിയാത്തൊരു പ്രശ്നമുണ്ട്. അപ്പോൾ അതിനെ സംബന്ധിച്ച് ഇവിടെ വന്ന ഒരു അഭിപ്രായത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങളൊക്കെ ഇവിടെ വന്നത്. അതിൽ പോലീസ് സി ഐ ഉണ്ട്, പോലീസുകാരുണ്ട്, അതുപോലെ തന്നെ ഈ കെ എസ് ടി പി റോഡിൻ്റെ കോൺട്രാക്ടറുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ആളുകളുണ്ട്, ഇവിടുത്തെ ജനപ്രതിനിധിയുണ്ട്, അതുപോലെ തന്നെ മറ്റു നാട്ടുകാരുണ്ട്. നിങ്ങൾക്കാണല്ലോ അവർക്ക് കുറേ കൂടുതൽ അനുഭവമുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഈ അപകടങ്ങൾ ഒഴിവാക്കാൻ ആവശ്യമായ രൂപത്തിലുള്ള മുൻകരുതൽ, അതുപോലെ തന്നെ യാത്രക്കാരെയും വണ്ടിക്കാരെയും ജാഗ്രതപ്പെടുത്തൽ, അതുപോലെ തന്നെ ഇവിടെ ഇങ്ങോട്ട് ഒരു വളവുണ്ട് അങ്ങോട്ടൊരു വളവുണ്ട് എന്നുള്ള സിഗ്നൽ ബോർഡ് വെക്കുക, ആ രൂപത്തിലുള്ള മുൻകരുതൽ എടുത്തുകൊണ്ട് പരമാവധി നമുക്ക് അപകടങ്ങൾ കുറക്കാൻ ആവശ്യമായിട്ടുള്ള കാര്യങ്ങളെ സംബന്ധിച്ച് ആലോചിക്കാനാണ് നമ്മളിവിടെ സൈറ്റിൽ വന്നത്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ ചില അഭിപ്രായങ്ങൾ ഉയർന്നു വന്നിട്ടുണ്ട്. അതെല്ലാം തന്നെ ക്രോഡീകരിച്ചുകൊണ്ട് അടുത്ത ദിവസം അതിന് പരിഹാരമാർഗങ്ങൾ പ്രാവർത്തികമാക്കാനുള്ള തീരുമാനമാണ് ഇപ്പോൾ എടുത്തിട്ടുള്ളത്. അതിൻ്റെ മറ്റു കാര്യങ്ങൾ നാളെ പോലീസ് സ്റ്റേഷനിൽ വെച്ച് കെ എസ് ടി പിയുടെ ആളുകളും അതുപോലെ തന്നെ പോലീസും അതുപോലെ തന്നെ ഇവിടുത്തെ നാട്ടുകാരും പ്രതികളും കൂടി ഇരുന്ന് ഒരു തീരുമാനം ഉണ്ടാക്കുകയും ആ തീരുമാനം എത്രയും പെട്ടെന്ന് നടപ്പാക്കുകയും ചെയ്യണമെന്നാണ് ഇപ്പോൾ പൊതുവായിട്ടുള്ള ഒരു ധാരണ എത്തിയിട്ടുള്ളത്. എന്തായാലും ആളുകളുടെ ജീവനും അതുപോലെ തന്നെ വാഹനങ്ങളുടെ സംരക്ഷണവും ഉറപ്പുവരുത്തുന്നതിന് വേണ്ടിയുള്ള ജാഗ്രതയോടുകൂടിയുള്ള നീക്കങ്ങൾ കൂട്ടായിട്ട് നടത്തണം എന്നാണ് എനിക്ക് ജനപ്രതിനിധി എന്ന നിലക്ക് പറയാനുള്ളത്.
പൊന്നിൽ തിളങ്ങട്ടെ പൊന്നോണം. തകർപ്പൻ ഓഫറുകളുമായി നിവ ഗോൾഡ് പൊന്നിൻ പൂക്കാലം ഓഗസ്റ്റ് ഇരുപത് മുതൽ ഒക്ടോബർ മുപ്പത്തിയൊന്ന് വരെ. നിവ ഗോൾഡ്, cherpulassery and ottapalam.